അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തജ്വീദിലെ ഏഴാമത്തെ പാഠമാണ് നോക്കുന്നത്. എന്നത്തെയും പോലെ സ്പെഷ്യലാണ് ഇത് കുറച്ചും കൂടെ കേട്ടോ. ഇനി മുതൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കും എടുക്കാം. എന്നത്തെയും പോലെ എന്നല്ല, തജ്വീദിൽ 9ഉം നമ്മൾ പഠിച്ചു, 8ഉം നമ്മൾ പഠിച്ചു, അതുപോലെ തന്നെ അഖ്ലാഖിൽ 1ഉം 2ഉം ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈമില്ല, പാഠം മൊത്തം വായിച്ചിട്ട് നമുക്ക് ടൈമില്ല. പാഠം മൊത്തം വായിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിളാണ്. അപ്പോൾ ഞാൻ കുറച്ച് പാഠത്തിൽ നിന്ന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എഴുതിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ വായിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റഫിൽ എഴുതിയെടുക്കുക, പേജിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിരിക്കുക. ടെക്സ്റ്റ് ബുക്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അടയാളപ്പെടുത്തുക. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്, എക്സാമിന് വരാൻ ചിലപ്പോൾ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും കൂടെയാണ്, ആരും ഇത് മിസ്സാക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പാഠത്തിന്റെ പേരെന്താണ്? ഏഴാമത്തെ പാഠത്തിന്റെ അൽ വഖഫ്. അൽ വഖഫ്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. എന്താണ്? ഖുർആൻ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, അപ്പം എനിക്ക് ശ്വാസം വിടണം. അങ്ങനെ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇപ്പം അള്ളാഹുമ്മന്ന് അൽ അങ്ങനെ വെച്ചിട്ട് നമ്മൾ അൽ അങ്ങനെ വിടരുത്. കാരണം നമുക്ക് എത്ര പറ്റുന്നുണ്ടെങ്കിലും നമ്മൾ എന്താണ് ഒരു കലിമത്തിന്റെ അവസാനത്തിൽ, അതായത് വാക്കിന്റെ അവസാനത്തിൽ നിർത്തണം. അങ്ങനെ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ശ്വാസം വിടാൻ വേണ്ടി നമ്മൾ ഒരു കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് എന്ത് പറയുന്നത്, വഖഫ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ വായിക്കാം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? രണ്ടാമത്തെ, നിങ്ങൾക്ക് വല്ല ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് ഏത് വിഷയമായാലും കുഴപ്പമില്ല, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്കത് ക്ലിയർ ആക്കി തരാനായിട്ട് ശ്രദ്ധിക്കാം. 2, വറത്തിലിൽ ഖുർആന തർത്തീലൻ എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു നൽകിയ അർത്ഥം അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുന്നു എന്നാണ്. അതായത് വറത്തിലിൽ ഖുർആന എന്ന് പറഞ്ഞ ഒരു തർത്തീലുണ്ട്. അപ്പം അതിന് തർത്തീലെന്ന് പറഞ്ഞ ആയത്തിന് റളിയല്ലാഹു, നമ്മുടെ ഏത് റളിയല്ലാഹു അൻഹു ആണ്? അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഭംഗിക്ക് വേണ്ടി വിവരിച്ചെഴുതിയതാണ്. എന്താണ് വിവരിച്ചെഴുതിയെന്നല്ല, അതിനൊരു അർത്ഥം പോലെ ഇങ്ങനെ കൊടുത്തു.
എന്താണ് കൊടുത്തത്? കൊടുത്ത അർത്ഥം എന്താണ്? അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുന്നു എന്നാണ്. വറത്തിലിൽ ഖുർആന തർത്തീലൻ എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു നൽകിയ അർത്ഥം അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുന്നു എന്നാണ്. 3. ഖുർആൻ പാരായണത്തിൽ നാം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വഖഫ് ചെയ്യാൻ പാടില്ല. വഖഫ് എല്ലാവർക്കും അറിയാലോ, മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ വഖഫ് നമുക്ക് ഇഷ്ടമുള്ള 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 സ്ഥലത്ത് വഖഫ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് അപ്പം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വഖഫ് ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ വഖഫ് ചെയ്യാനായിട്ട് പാടില്ല. അത് നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല, അത് നമുക്ക് ദോഷം കിട്ടും. വഖഫ് ആഗ്രഹിക്കുന്ന സ്ഥലത്തൊന്നും വഖഫ് ചെയ്യാനായിട്ട് പാടില്ല. ഖുർആൻ പാരായണത്തിൽ നാം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വഖഫ് ചെയ്യാൻ പാടില്ല. 4. വഖഫ് ചെയ്യാനും തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലാമിൻ്റെ മഅനയും കടമയും അനുസരിച്ചാണ്. എന്താണ്? വഖഫ് ചെയ്യാനും തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? കലാമിൻ്റെ മൗമിനെയും കടമയെയും അനുസരിച്ചാണ്. ആർക്കെങ്കിലും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അടുത്ത ക്ലാസ്സിൽ ഞാൻ ക്ലിയർ ചെയ്യാം കേട്ടോ. വഖഫ് ചെയ്യാനും തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലാമിൻ്റെ മഅനയും കടമയും അനുസരിച്ചാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും ഇനി 5 6 2 ക്വസ്റ്റ്യൻസും കൂടെ ഉള്ളതും കൂടെ കഴിഞ്ഞിട്ട് പറയാം. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് സുക്കൂൻ ചെയ്യണം. വഖഫ് നമ്മൾ ചെയ്യുമ്പോൾ ആ അക്ഷരത്തിന് എന്താണ്? സുക്കൂനായിരിക്കണം. മനസ്സിലായോ? വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് സുക്കൂൻ ചെയ്യണം. 6. 4 സ്ഥലങ്ങളിലാണ് സക്തത് ചെയ്യേണ്ടത്. അപ്പം 4 സ്ഥലങ്ങളിലാണ് സക്തത് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 4 സ്ഥലങ്ങളിലാണ് സക്തത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാഠം വായിക്കാം, പക്ഷെ പാഠം ഇനി വായിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മൾ എന്താണ് നോക്കുന്നത്? ക്വസ്റ്റ്യൻ ആൻസേഴ്സും തദ്രീബാത്തും ഒക്കെ നമ്മൾ നോക്കൂട്ടോ. പാഠം മാത്രം വായിക്കുന്നില്ല എന്നുള്ളൂ, ക്വസ്റ്റ്യൻ ആൻസറും തദ്രീബാത്തും ഒക്കെ ഞാൻ നോക്കും. പിന്നെ തജ്വീദ് ഇതൊക്കെ നമ്മൾ ഒരു ദിവസമാണ് കേട്ടോ ഇടുന്നുള്ളത്. കാരണം നാളെയാണ് എക്സാം, അപ്പോൾ ഇന്ന് ലീവാണല്ലോ.
മഴ അനുവദിച്ച് ലീവ് കിട്ടിയതാണ്. മദ്രസകൾക്കൊന്നും ലീവ് ഉണ്ടായില്ല. മദ്രസകൾക്കെന്നല്ല, madrassa എക്സാമുള്ള മദ്രസകൾക്കൊന്നും ലീവ് ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് നോക്കാം തദ്രീബാത്ത് കേട്ടോ. ഇവിടെ തദ്രീബാത്തിന്റെ മേളിൽ ഞാൻ ഇനി ഈ സൈഡിൽ കൊടുക്കുന്നില്ല കേട്ടോ. ഈ വീഡിയോയിൽ ഇതിന്റെ മേളിലുള്ളത് ഇത് പാഠത്തിന്റെ ബാക്കിയാണ്. പിന്നെ അതൊരു കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ വഖഫ് ചെയ്യുന്ന നാല് ശക്തത ചെയ്യേണ്ടതെന്ന്. ആ നാലെണ്ണമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഒന്ന് പഠിച്ച് പൊക്കോളൂ കേട്ടോ, ചിലപ്പോൾ എക്സാമിന് ചിലപ്പോൾ വരും. ഓക്കെ, തദ്രീബാത്ത് നോക്കാം. ഉത്തരം പറയാം. വഖഫ് എന്നാൽ എന്ത്? വഖഫ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനിൽ നമ്മൾ വഖഫ് എന്നാൽ എന്തെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. വഖഫ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ വഖഫ് നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ question answer. And second question answer നോക്കാം. വറത്തിലിൽ ഖുർആന തർത്തീലൻ ഇല്ല എന്നതിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്താണ്? ഇതും നമ്മൾ നേരത്തെ നോക്കിയതാണ് അല്ലേ? നമ്മൾ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞൊക്കെ ചിലപ്പോൾ ഇമ്പോർട്ടന്റ് ആയിരിക്കാം. എന്താ വറത്തിലിൽ ഖുർആന തർത്തീലൻ എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു നൽകിയ അർത്ഥം അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുന്നു എന്നാണ്, ചെയ്യുക എന്നാണ്. തേർഡ് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. വഖഫ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നത് എന്തിന്റെ അടിസ്ഥാനമാണ്? വഖഫ് ചെയ്യാൻ തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലിമിന്റെ മാനയും കടമയും അനുസരിച്ചാണ്. ഇതും നമ്മൾ ഇമ്പോർട്ടൻറ്റിൽ എഴുതിയതാണ്. ഇപ്പോൾ പറഞ്ഞ മൂന്നെണ്ണം ഇമ്പോർട്ടൻറ്റിൽ എഴുതിയതാണ്. അടുത്തത് അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗം. അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആൻ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് ഇമ്പോർട്ടന്റ് ആയി തോന്നിയില്ല. ചിലപ്പോൾ എക്സാമിന് വന്നേക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതാനത് കേട്ടോ. ഇനി അടുത്ത് നോക്കിയാലോ അതിന്റെ അടിയിലുള്ളത് ഞാൻ നാലാമത്തെ പറഞ്ഞില്ല അല്ലേ? മൂന്നാമത്തെ പറഞ്ഞില്ലേ? ഇതേ മൂന്നാമത്തെ, രണ്ടാമത്തെയും പറഞ്ഞിരുന്നു, ഒന്നാമത്തെ പറഞ്ഞിരുന്നു. നാലാമത്തെ അർത്ഥം പറയുന്നു വഖഫ് ചെയ്യുക ഖുർആൻ.
അയ്യോ സോറി കേട്ടോ, ഇവിടം വരെയുള്ളൂ, ഞാൻ ഓടിച്ചോടിച്ച് പോയതാ. ഇവിടെ നിന്നാ മതി കേട്ടോ, പെട്ടെന്ന് ഞാൻ ഓടിച്ചോടിച്ച് പോയി. ഇവിടെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് അറിയാണ്ടാണ്, സോറി കേട്ടോ. അപ്പോൾ നോക്കാം, ഉത്തരം പറയുമ്പോൾ ചെയ്താണ് പൂരിപ്പിക്കാം, എഴുതാം. ഖുർആൻ പാരായണം ഡാഷ് കുറിച്ചു ഡാഷ് അറിവുണ്ടായിരിക്കണം. ഖുർആൻ പാരായണം ചെയ്യുന്നവന് ഖുർആൻ പാരായണം ചെയ്യുന്നവന് വഖഫ് ചെയ്യുന്നതിനെ കുറിച്ച് അറിവുണ്ടാവണം. The first paragraph തന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നവന് വഖഫ് ചെയ്യുന്നതിനെ പറ്റി അറിവുണ്ടാവണം. അടുത്ത് നോക്കാം. അർത്ഥം അറിയാ ഡാഷ് ഖുർആനിൽ ഡാഷ് വഖഫ് ചെയ്യാം. അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നാലാമത്തതും ഇപ്പോൾ പറഞ്ഞതിൽ ഉള്ളതുമാണ് കേട്ടോ. അടുത്തത് ശ്വാസം വിടാൻ ഡാഷ് എന്ന് പറയും. അതാ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ എല്ലാവരും? അടുത്ത ഒരെണ്ണം കൊണ്ടുണ്ട്, വ്യക്തമാക്കാം. വഖഫിന്റെ പ്രാധാന്യത്തെ കുറിക്കുന്നു. എന്താണ് വഖഫിന്റെ പ്രാധാന്യത്തിനെ കുറിക്കുന്നത്? വഖഫിനെ കുറിച്ചും അറിയണം ആര്? വഖഫിനെ കുറിച്ച് അറിയണം ആര്? വഖഫ് ചെയ്യുന്നവൻ അല്ല, പാരായണം, ഖുർആൻ പാരായണം ചെയ്യുന്നവൻ എന്താണ് വഖഫിനെ പറ്റി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.